ഏവർക്കും എം MEDIA വാർത്തയിലേക്ക് സ്വാഗതം. വാർത്തകളിലേക്ക്. പാലോട്ടുപള്ളിയിൽ പാലോട്ടുപള്ളി ജുമാ മസ്ജിദിന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന മട്ടന്നൂർ K S E B electrical section office Palottupalli Kallur റോഡിലുള്ള ബിൻഹ കോംപ്ലക്സിലേക്ക് മാറി. മട്ടന്നൂർ K S E B electrical section കൂടുതൽ സൗകര്യങ്ങളോടെയാണ് പുതിയ കെട്ടിടത്തിൽ മാറിയിരിക്കുന്നത്. K S E B Kannur chief engineer Harish Mottammal ഉദ്ഘാടനം ചെയ്തു. ഇരിട്ടി executive engineer A N Sreelakumari, assistant executive engineer Lijo Thomas, Mattannur section assistant engineer P G Rameshan, Shaji Inchiparamban എന്നിവർ സംസാരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിന്റെ ആദ്യ പകുതിയിൽ ആയിരുന്നു മട്ടന്നൂരിൽ ആദ്യമായി വൈദ്യുതി എത്തിയത്. മട്ടന്നൂരിന്റെ അന്നത്തെ സാമൂഹ്യ പരിഷ്കർത്താക്കളായ മധുസൂദനൻ തങ്ങളും എം പി മൊയ്തുഹാജിയും മറ്റുമായിരുന്നു അതിനുവേണ്ടി പ്രയത്നിച്ചതെന്ന് കെ എസ് ഇ ബിയിലെ മുൻ ഓവർസിയർ നന്ദാത്മജൻ കൊതേരി കൊതേരിയുടെ ഓർമ്മക്കുറിപ്പിൽ പറയുന്നു. മട്ടന്നൂരിന്റെ കൺസ്യൂമർ നമ്പർ ഒന്ന് മട്ടന്നൂർ ശ്രീ മഹാദേവ ക്ഷേത്രം ആണ്. അന്ന് കണ്ണൂരിലായിരുന്നു K S E B office ഉണ്ടായിരുന്നതെന്നും പിന്നീട് തലശ്ശേരിയുടെ ഭാഗമായി എന്നും പഴമക്കാർ പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലാണ് മട്ടന്നൂരിൽ K S E B section office വരുന്നത്. മട്ടന്നൂർ കോളേജ് റോഡിലെ ക്രിസ്ത്യൻ പള്ളിയുടെ അടുത്തുള്ള കെട്ടിടത്തിലായിരുന്നു അന്ന് K S E B office പ്രവർത്തിച്ചിരുന്നത്. പിന്നീട് ഇരിട്ടി റോഡിലെ ഇറിഗേഷൻ വകുപ്പിന്റെ കെട്ടിടത്തിലേക്ക് മാറി. അവിടെ രണ്ട് കെട്ടിടത്തിലായി പ്രവർത്തിച്ചു. അതിനുശേഷം പാലോട്ടുപള്ളിയിൽ ജുമാ മസ്ജിദിന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിലേക്ക് വരികയായിരുന്നു. മട്ടന്നൂർ ഓഫീസിന്റെയും ഏച്ചൂർ സെക്ഷൻ ഓഫീസിന്റെയും ബാഹുല്യം കാരണം ചാലോട് സെക്ഷൻ ഓഫീസ് വരികയും മട്ടന്നൂരിന്റെ കണ്ണൂർ റോഡിലെ കുറേ ഭാഗം അവിടേക്ക് മാറുകയും ചെയ്തു. പിന്നീട് ശിവപുരം ഇലക്ട്രിക്കൽ സെക്ഷൻ ഓഫീസ് വരികയും കുറേ ഭാഗം അങ്ങോട്ടേക്ക് മാറുകയും ചെയ്തു. എങ്കിലും ഇപ്പോഴും കണ്ണൂർ ജില്ലയിലെ ഏറ്റവും കൂടുതൽ കൺസ്യൂമറും വിസ്തൃതിയുമുള്ള ഒരു സെക്ഷൻ ഓഫീസായി മട്ടന്നൂർ നിലകൊള്ളുകയാണ്. തിങ്കളാഴ്ച ഉദ്ഘാടനം ചെയ്യപ്പെട്ട സെക്ഷൻ ഓഫീസിൽ എല്ലാ ജീവനക്കാർക്കും വിശ്രമിക്കാനും സാധനങ്ങൾ സൂക്ഷിക്കാനും ഉപഭോക്താക്കൾക്ക് ഇരിക്കാനുമെല്ലാം സൗകര്യം ഒരുക്കിയെന്നത് ശ്രദ്ധേയമാണ്.
പി കെ കെ എന്റർപ്രൈസസ് ഇനി മുതൽ മട്ടന്നൂർ വായാന്തോടിലും. Paint, hardware, plywood, glass, kitchen accessories എന്നിവയുടെ കണ്ണൂരിലെ ഏറ്റവും വിശാലമായ showroom. P K K Enterprises, paints, plywood, glass, hardwares, Vayanthode, Mattannur.